muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തിനോടനുബന്ധിച്ച് നട്ടുവളർത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ അൻപത് സെന്റിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം Consumer Fed vice chairman advocate P M Ismail നിർവഹിച്ചു.
muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പായിപ്രക്കവല കൃഷിക്കൂട്ടായ്മയുടെ സഹകരണത്തോടെ പേഴയ്ക്കാപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം അൻപത് സെന്റിലാണ് പുഷ്പകൃഷി നടത്തിയത്. പുഷ്പകൃഷിയുടെ വിളവെടുപ്പുത്സവത്തിന്റെ ഉദ്ഘാടനം Consumer Fed chairman advocate P M Ismail നിർവഹിച്ചു.
ഇതുപോലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം നൽകുന്നു. ഇപ്പോൾ നെൽകൃഷി ചെയ്യുന്നുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, ഇതുപോലെ ഇപ്പോൾ പൂക്കൃഷി തുടങ്ങി, ഇതുപോലെ ഇപ്പോൾ ഓണച്ചന്തകൾ ആരംഭിക്കുന്നു. ഇതുപോലെയുള്ള നാനാവിധമായ പ്രവർത്തനങ്ങൾ ഈ സഹകരണ സംഘം നടത്തി വരികയാണ്. ഇതിനവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. muvattupuzha കാർഷിക സഹകരണ ബാങ്ക് പായിപ്രയിലെ കർഷക കൂട്ടായ്മയുടെ സഹകരണത്തോടെ നടത്തിയ ബന്ദിപ്പൂക്കൃഷിയാണ് ഉത്സവ പ്രതീതിയിൽ വിളവെടുപ്പ് നടത്തിയത്. വെറുതെ കിടന്ന അൻപത് സെന്റ് സ്ഥലത്താണ് പൂക്കൃഷി നടത്തിയത്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം ബന്ദിത്തൈകളാണ് കൃഷി ചെയ്തത്. നല്ലയിനം ബന്ദിത്തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറിയിൽ നിന്നുമാണ് തൈകൾ വാങ്ങിയത്. ബാങ്കിന്റെ മേൽനോട്ടത്തിലായിരുന്നു കൃഷി. ബന്ദിച്ചെടി തൈകളുടെ നടീൽ ഉൾപ്പെടെ എല്ലാ ജോലികളും ബാങ്കിന്റെ മേൽനോട്ടത്തിലുള്ള വനിതാ വിങ്ങാണ് നിർവഹിച്ചത്. ഓരോ ചെടിയിൽ നിന്നും ഒരു കിലോ പൂക്കൾ വീതം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയ്ക്കടുത്ത് പൂക്കൾ വിൽപ്പന നടത്താനാകുമെന്നാണ് ബാങ്കിന്റെ കണക്കുകൂട്ടൽ. ഇതര സഹോദര ബാങ്കുകൾ, സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാപനങ്ങളുടെ ഓണപ്പൂക്കളത്തിനും പൂക്കടകളിലും സംഘടനകൾക്കുമായി ചെറിയ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് പറഞ്ഞു. Bank vice president T M Joy, ഭരണസമിതി അംഗങ്ങളായ P M Ali, K Ajayan, K M Seethi, C H Nasar, Lalu N, secretary N M Kishore, V H Shafeeq എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.